Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ജനറൽ റീഡിങ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കാം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം ഏഞ്ചൽസ് മെസ്സേജ് എടുക്കാം. എന്താണ് ഏഞ്ചൽസിന് ഇന്നത്തെ ദിവസത്തിന് നൽകാനുള്ള ഗൈഡൻസ് നോക്കാം. ഓക്കെ, നോക്കാം. First, meditation brings answers. ഇന്നലെയും സെയിം കാർഡ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കുറച്ച് മെഡിറ്റേഷൻ ആവശ്യമുണ്ട്, അതായത് കുറച്ച് ഹീലിംഗ് ആവശ്യമുണ്ട്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യേണ്ട വളരെ അത്യാവശ്യമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, സെയിം ഇന്നലത്തെ തന്നെ സെയിം ഇംപ്രൂവിങ് ഹെൽത്ത്, അതായത് ഹെൽത്തിൽ നിങ്ങൾക്ക് നല്ല ബെറ്റർമെൻറ്റ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് ഹെൽത്ത് മീൻസ് ഫിസിക്കലും ആകാം മെൻ്റലും ആകാം. നിങ്ങൾ മുമ്പുണ്ടായിരുന്ന ആ ട്രോമാറ്റിക് അവസ്ഥയിൽ നിന്നൊക്കെ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടായിരിക്കാം. യെസ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണം, മുന്നോട്ട് പോക്കോ. യെസ് എന്നാണ് ഏഞ്ചൽസ് നൽകുന്ന മറുപടി. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം എടുത്താൽ മതി ഏഞ്ചൽസ് മെസ്സേജ്. ബാക്കി നമുക്ക് ടാരോ വെച്ചിട്ട് നോക്കാം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അയ്യോ, മൊത്തം ഫുൾ എനർജി നിൽക്കുന്ന ദിവസമാണെന്ന് തോന്നുന്നല്ലോ. എല്ലാവരും ഭയങ്കര ഹൈ എനർജിയിൽ നിൽക്കുന്ന ദിവസം, ഹൈ എനർജിയാണെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. ആഹാ, Queen of Swords, Queen of Swords. ഇതെന്താണ്? The Devil, ഡൊണ്ടു ഡൊണ്ടു, Three of Wands, Aaha, the Hanged Man, ഓഹോ, Ten of Cups, Seven of Wands, Knight of Swords, Six of Swords, Nine of Pentacles, Queen of Wands, Queen of Wands, then Knight of Pentacles, Eight of Pentacles. ഇന്ന് ഫുൾ പെൻറ്റക്കിൾസ് ആണല്ലോ. അപ്പോൾ Seven of Cups, പെൻറ്റക്കിൾസും സ്വോർഡും എല്ലാവരും ഉണ്ട്, വാണ്ടും ഒക്കെ ഉണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ്, ഓഹോ, ടെമ്പറൻസ്. ഓ my God, ഒരു ഫാമിലി കാർഡും ടെമ്പറൻസും വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. Devil. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു എന്താ പറയുന്നത്, നിങ്ങളുടെ മുറിവേറ്റ ഹൃദയമാണ്. ഓക്കെ, ഓവറോൾ എനർജി എന്ന് പറയുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ബ്രേക്കപ്പ് ആയ ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഹൃദയം മുറിവേറ്റ അവസ്ഥയിലാണുള്ളത്. അതായത് അന്ന് നിങ്ങൾ അനുഭവിച്ച അതേ പെയിന്, ഇതിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്, അന്ന് നിങ്ങൾ അനുഭവിച്ച അതേ പെയിന് നിങ്ങൾക്ക് ഇന്നേ ദിവസം വീണ്ടും അനുഭവിക്കുന്നതായിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം അതേ വേദനയിലൂടെ കടന്നു പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. നല്ലൊരു വഴക്ക് നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ, കൂട്ടിച്ചോദിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ അവസ്ഥ നിങ്ങൾ വീണ്ടും ഫേസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഒരു ഡബിൾ എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു third പാർട്ടിയോട് നിങ്ങൾ ഇന്ന് ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, third പാർട്ടിയോട് ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. അവിടെ ചോദ്യം ചെയ്യുക, ചോദ്യം ചെയ്യപ്പെടുക എന്നുള്ളൊരു സാധനങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആകെ സ്റ്റക്ഡ് ആയിരിക്കും. ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ കുഴഞ്ഞു പോകുന്നതായിട്ടും കുഴങ്ങി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. കുറേ കാര്യങ്ങളിലെ നിങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് തെറ്റ് പറ്റി, നിങ്ങളുടെ ചിന്തയിൽ തെറ്റ് പറ്റിയതായിരുന്നു, ഇതല്ലായിരുന്നു ശരി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. അതായത് നിങ്ങൾ സംശയിച്ച ആൾക്ക് നിങ്ങൾ സംശയിച്ച കാരണങ്ങളല്ലാതെ മറ്റു പല കാരണങ്ങളുമായിരുന്നു എന്നുള്ളതോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആരെയാണോ ആരുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണോ ഈ പ്രശ്നം ഉണ്ടായത്, അയാൾക്ക് നിങ്ങൾ വിചാരിച്ച കാരണങ്ങൾ അല്ല, അല്ലെങ്കിൽ അതിനെന്താ പറയുന്നത്, നിങ്ങൾ വിചാരിച്ച കാരണങ്ങൾ അല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ തെറ്റായി തെറ്റിദ്ധരിച്ച് വെച്ചത്, അത് തന്നെ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്ന കാരണങ്ങളല്ല, അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണകളായിരുന്നു നിങ്ങൾക്കെന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കുറേ ഇന്നർ തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ കുഴപ്പിച്ചിരുന്നു. നിങ്ങൾ തന്നെ ഒരു കഥ മാനിപ്പുലേറ്റ് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങളതിൽ വിശ്വസിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ തോട്ട്സിനോട് തന്നെയാണ് പൊരുതിക്കൊണ്ടിരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അകന്നു പോയതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങൾ അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ സന്തോഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത്ര സ്നേഹിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അതിലോട്ട് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് അയാളിലുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടൊരു ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര സ്നേഹിക്കുന്നൊക്കെയുണ്ട്. നിങ്ങൾ ഇത്രയും നാളും പ്രാർത്ഥിച്ചതിനൊക്കെ ഫലം കിട്ടുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നുണ്ടായിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ക്വീൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ ഒത്തിരി പ്രതീക്ഷിച്ചിരിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്കത് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കത് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങളുള്ളതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടെമ്പറൻസിന്റെ കാർഡും കൂടെ വന്നിരിക്കുന്നത് കൊണ്ട് മിക്കവാറും ഇന്നേ ദിവസം നിങ്ങൾക്ക് മുന്നിൽ കുറേ സത്യങ്ങൾ വെളിവാകുകയും നിങ്ങളുടെ കുറേ തെറ്റിദ്ധാരണകൾ മാറിപ്പോവുകയും നിങ്ങൾ വീണ്ടും ഞാൻ തെറ്റിദ്ധരിക്കുകയായിരുന്നല്ലോ എന്നോർത്ത് ഈ ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയിൽ വരികയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് വീണ്ടും നിങ്ങളുടെ ഹൃദയം തകരുന്നു, ഞാൻ ഇത്രയും നാൾ വെറുതെ കളഞ്ഞല്ലോ, അല്ലെങ്കിൽ ഞാൻ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്നതാണല്ലോ. അപ്പോൾ അതെല്ലാം ക്ലിയർ ആവുന്നുണ്ട്. അത് third പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഉറപ്പായിട്ടും. അതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളും ചോദ്യം ചെയ്യലുകളും ചോദ്യം ചെയ്യപ്പെടലുകളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കുറേ ഇന്നർ തോട്ട്സുകൾ, നെഗറ്റീവായിട്ടുള്ള ഇന്നർ തോട്ട്സുകൾ തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് മൂവ് ഓൺ ചെയ്ത് പോയത് തെറ്റിദ്ധാരണകൾ കൊണ്ടായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൊത്തത്തിലൊരു ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയിലായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു കോംപ്രമൈസ്, ഒരു റീയൂണിയൻ സാധ്യമാണെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റീയൂണിയൻ നാളെ തന്നെ, നാളെയല്ല ഇന്നേ ദിവസം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇന്ന് റീഡിങ് എടുക്കുമ്പോൾ ഇന്ന് കിട്ടുന്ന ചില എനർജികളുണ്ടല്ലോ, അത് ചിലപ്പോൾ ഇന്നലെ നാളെ ഈ 2-3 ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതായിരിക്കും. ചിലപ്പോൾ ഇന്നലെ തന്നെ വിളിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ തന്നെ കോൺവെർസേഷൻ നടന്നിട്ടുണ്ടാവും, നിങ്ങൾ തമ്മിൽ പാച്ചപ്പായിട്ടുണ്ടാവും. ചിലപ്പോൾ ഇന്നായിരിക്കും നടക്കുന്നത്, ചിലപ്പോൾ നാളെ ആയിരിക്കും. നാളെ നടക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ഇന്നേ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പ്രക്രിയകൾ ഇന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനാണെങ്കിലും നമുക്ക് ഈ റീയൂണിയൻ്റെ കാർഡുകൾ വന്നു തുടങ്ങാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ കാർഡിൽ ഇത് കാണിച്ചെങ്കിലും ചിലപ്പോൾ അത് നാളെ ആയിരിക്കും സംഭവിക്കുന്നത്, ചിലപ്പോൾ ഇന്ന് തന്നെ സംഭവിക്കാനും മതി. ഓക്കെ, അവരെ നിങ്ങളെ വിളിക്കാനോ ഒരു മിസ്ഡ് കോളെങ്കിലും അടിക്കാനോ, നിങ്ങൾ തിരിച്ചത് കണ്ടോ കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ്, നൈറ്റ് ഓഫ് സോഡ്സ്, ഇത് മിസ്ഡ് കോളൊക്കെ ആവാൻ സാധ്യതയുണ്ട്. സോഡ് എനർജി ആയതുകൊണ്ട് ഒരു മിസ്ഡ് കോൾ അടിക്കാനോ ഒരു മെസ്സേജ് വന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാനോ അങ്ങനെയൊക്കെ ചില സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ മിന്നായം പോലെ അയാളെ ഒന്ന് കാണാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ മിക്കവാറും ഒരു റീയൂണിയൻ പോസിബിലിറ്റിയാണ്. ഇന്നലെ, ഇന്ന്, നാളെ, മറ്റന്നാൾ ഈ ഒരു 3-4-5 ദിവസത്തിനകത്ത് ഒരു റീയൂണിയൻ നടക്കുകയോ ഇന്ന് നടക്കുകയോ നാളെ നടക്കാൻ സാധ്യതയോ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, third പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തായാലും നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുമെന്ന് ഉറപ്പാണ്. ഓക്കെ ആണല്ലോ. ഇനി ഒരു നിങ്ങൾ ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെതായിട്ട് കാണുന്നുണ്ട്. കാരണം Knight of Pentacles, Eight of Pentacles, Seven of Cups, King of Pentacles ഒക്കെ കാണുന്നുണ്ട്. ടെമ്പറൻസും കാണുന്നുണ്ട്. അതിനർത്ഥം എന്താണെന്നറിയാമോ? ടെമ്പറൻസ് വരുമ്പോൾ മിതവ്യയം പാലിക്കുക എന്നാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ കുറേ പൈസ കിട്ടും. നിങ്ങൾക്ക് കുറേ പൈസ കിട്ടും. ഞാൻ 2 ദിവസം കൊണ്ട് പറയുന്നുണ്ട് പൈസ കിട്ടും, പൈസ കിട്ടുമെന്ന്. ഇന്ന് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ വെറുതെ എനിക്കൊരു 20,000 രൂപ കിട്ടി. എൻ്റെ കയ്യിൽ നിന്ന് അത് മീൻസ് എനിക്ക് അർഹതപ്പെട്ടതല്ല, എൻ്റെ കയ്യിൽ ഒരാൾ കൊണ്ട് തന്നു 20,000 രൂപ. അത് എൻ്റെ കയ്യിൽ വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഞാൻ മണി അബണ്ടൻസിൻ്റെ ദിവസമെന്ന് പറഞ്ഞതേ ഉള്ളൂ. എനിക്കൊരു 20,000 രൂപ കിട്ടി ഒരാളുടേത്. അല്ലാതെ എനിക്കൊരു കുറച്ച് പൈസ കിട്ടി. അപ്പം പൈസ ഇന്ന് എനിക്ക് അബണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വായിക്കുന്നത് എനിക്കും കൂടിയാണെന്ന് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് മണി അബണ്ടൻസിൻ്റെ ദിവസം തന്നെയായിരുന്നു ഇന്ന്. അത് പൈസ എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്തു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ പണം എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ വന്നു, അത് അതുപോലെ തന്നെ പോവുകയും ചെയ്തു. പക്ഷേ പൈസ ഇന്ന് എന്തായാലും എനിക്ക് വന്നു. അപ്പോൾ നിങ്ങൾക്ക് മണി അബണ്ടൻസിൻ്റെ ദിവസമാണ്. അത് ഈ പറഞ്ഞതുപോലെ ഇന്നലെ, ഇന്ന്, നാളെ ആ രീതിയിൽ നിങ്ങൾ എടുക്കണം. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ദിവസമാണ്. കാരണം 3 ദിവസമായിട്ട് നമുക്ക് ഈ കാർഡുകൾ വരുന്നുണ്ട്. King of Pentacles, Eight of Pentacles, Knight of Pentacles, ഏതെങ്കിലും പെൻറ്റക്കിൾസ് 7 നമുക്ക് പണം കിട്ടുന്നതായ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പണം കിട്ടാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ പൈസ വെച്ച് നിങ്ങൾ പലവിധ കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങൾ വീട് വാങ്ങിക്കുകയാകാം, അല്ലെങ്കിൽ വീടിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ഹ്യൂജ് എമൗണ്ട് നിങ്ങളുടെ കൈ കിട്ടി നിങ്ങൾ അതിനുവേണ്ടി വിനിയോഗിക്കുകയാവാം. ചിലപ്പോൾ കാറ് വാങ്ങിക്കാനാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പൂർവ്വസ്വത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരായിട്ട് കൈമാറി വന്ന സ്വത്ത് നിങ്ങളുടെ പേരിലേക്ക് എഴുതി നിങ്ങളുടെ സ്വത്തിൻ്റെ ഭാഗമാകുന്നതാവാം. അങ്ങനെ ഒരു അസറ്റ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് അവരൊരു ഗിഫ്റ്റ് പോലെ എന്തെങ്കിലും ഒരു സാധനം തരുന്നതാകാം. അങ്ങനെ നിങ്ങൾക്ക് കിട്ടാനോ നിങ്ങൾ ചെലവാക്കാനോ നിങ്ങളുടെ ലൈഫിൻ്റെ സ്റ്റേറ്റസ് ഉയർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യാനോ സാധ്യതയുണ്ട്. പണം കിട്ടും, പക്ഷേ ആ പൈസ നിങ്ങൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ അത് നിങ്ങൾ സേവ് ചെയ്യുന്നതായിട്ട് ചിലപ്പോൾ ഫ്യൂച്ചറിലെ ഒരു ആവശ്യത്തിന് വേണ്ടി സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ നിങ്ങളുടെ സോഷ്യൽ സ്റ്റേറ്റസ് ഉയർത്താൻ വേണ്ടിയിട്ട് അതൊരു വലിയ വീട് വെക്കുക, കാറ് വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുകയും ആവാം. എന്തായാലും നിങ്ങൾക്ക് ഇന്ന് പണം ഇന്ന ദിവസം ഇഷ്ടം പോലെ പണം നിങ്ങൾക്ക് വരും. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന കാർഡ് ടെമ്പറൻസ് ആണ്. അതായത് ആ പൈസ വിനിയോഗിക്കുന്നതിൽ നിങ്ങൾ മിതവ്യയം പാലിക്കണം. കൃത്യമായി ആലോചിച്ച് പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം എവിടേക്ക് എത്രയൊക്കെ രൂപ കൊടുക്കണമെന്ന് ആലോചിച്ച് മാത്രം ചെയ്യുക. പൈസ കൈ കിട്ടുമ്പോൾ ധാരാളിത്തം കാണിക്കരുത്. അല്ലെങ്കിൽ ഇവിടെ 3 ഓഫ് സ്വോർഡ്സ് ഉണ്ട്. 3 ഓഫ് സ്വോർഡ്സ് ഹൃദയം പൊട്ടും, 3 വാള് കുത്തിയിറങ്ങിയ വേദന അനുഭവിക്കേണ്ടി വരും. പൈസ വന്നു പക്ഷെ ഉപയോഗത്തിൽപ്പെട്ടില്ല എന്ന് പിന്നെ പറയേണ്ടതായിട്ട് വരരുത്. അപ്പോൾ അത്ര കെയർഫുൾ ആയിട്ട് നിങ്ങളിന്ന് പണം വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് കാണുന്നത്. ഇനി അതിനകത്ത് നിങ്ങളുടെ ഓഫീസിലെ കാര്യം, കരിയർ വെച്ച് പറയുവാണെങ്കിലും നിങ്ങളുടെ വർക്ക് പ്ലേസിലൊരു വഴക്ക് നടക്കാനായിട്ടൊരു സാധ്യത കാണുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, വർക്ക് പ്ലേസിലൊരു പ്രശ്നം ഉണ്ടാകുന്നതായിട്ട്. ചിലപ്പോൾ അതിൻ്റെ അലയൊലികളൊക്കെ നിൽക്കുന്നുണ്ടാകും. കാരണം നിങ്ങൾ നാളത്തെ ദിവസം ആ വർക്ക് പ്ലേസിലെ പ്രശ്നം ഉണ്ടാക്കിയ ആൾ, ആ പ്രശ്നത്തിന് കാരണക്കാരനായ ആളെ നിങ്ങൾക്ക് നാളെ മിക്കവാറും പിടികിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുമായിട്ടൊരു വാക്കേറ്റം ഉണ്ടാകാനും അവിടെ ഒരു വഴക്ക്, അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വർക്ക് പ്ലേസിലൊരു ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിലാകാനൊക്കെ സാധ്യത ഉണ്ട്. നിങ്ങളവിടെ ഒറ്റപ്പെട്ടു പോകാനും ആളുകൾ നിങ്ങളെ ചോദ്യം ചെയ്യാനും നിങ്ങളൊരു അസ്വസ്ഥമായ മനസ്സുണ്ടാകാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതും ഒരു ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലി നോക്കുവാണെങ്കിൽ ഒത്തിരി പൈസ വരും, അത് സ്പെൻഡ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഹാർട്ട് ബ്രോക്കൺ ആവും. ഇത് റീയൂണിയൻ വരും, പക്ഷേ നിങ്ങൾക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്തത് കൊണ്ട് ഒരു ഹാർട്ട് ബ്രോക്കൺ അവസ്ഥ വരും. ഇനി കരിയർ വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ ഒരു വഴക്ക്, അല്ലെങ്കിൽ ആ വഴക്കിൻ്റെ ന്യായം, അല്ലെങ്കിൽ വഴക്ക് കോംപ്രമൈസ് ആകുമ്പോൾ വീണ്ടും വഴക്കാവുക, അല്ലെങ്കിൽ കോംപ്രമൈസ് ആകുമ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്തു നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരിക, അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം നടക്കും. അങ്ങനെ നിങ്ങൾ സ്റ്റക്ഡായി പോവുക, അല്ലെങ്കിൽ ഹാങ്ഡ് മാൻ അവസ്ഥയിലേക്ക് വരുന്നൊരു എനർജിയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തേക്കുള്ള നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കരുതിയിരിക്കുക, ഇതൊരു ഗൈഡൻസ് ആണ്. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതൊക്കെയാണ് വരാൻ സാധ്യത. അപ്പോൾ പൈസ കൈ വരുമ്പോൾ ആലോചിക്കണം, ഞാൻ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. റിലേഷൻഷിപ്പ് വരുമ്പോൾ ഓർക്കണം, ഞാൻ കൺഫ്യൂസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ വളരെയധികം തീരുമാനിച്ച് വേണം, ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ. വർക്ക് പ്ലേസിൽ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് സ്വന്തം തടി നോക്കി നിന്നോളുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ, ഇപ്പം റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല, എങ്കിലും ഇത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.